MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2025 ജൂൺ 7-ാം തീയതി ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ജൂലൈ 28-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. വളരെ സമയത്തിന് ശേഷമാണ് ചൊവ്വ തൻ്റെ നോർമൽ സഞ്ചാരസ്ഥിതിയിൽ വരുന്നത്. വർഷം 2024 ഓഗസ്റ്റ് 26-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിച്ച ചൊവ്വ ഏകദേശം 10 മാസക്കാലത്തോളം മിഥുനം കർക്കടകം രാശികളിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. സാധാരണ 45 ദിവസമാണ് ഒരു രാശി സഞ്ചരിച്ച് തീർക്കുവാൻ ചൊവ്വ എടുക്കുന്നത്. അതിനാൽ ഏകദേശം 3 മാസം കൊണ്ട് മിഥുനം കർക്കടകം രാശികൾ സഞ്ചരിച്ച് തീർക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനു പകരം ചൊവ്വ ഏകദേശം 10 മാസക്കാലത്തോളമായിരുന്നു ഈ രണ്ട് രാശികളിൽ സഞ്ചരിച്ചിരുന്നത്. ചൊവ്വ ഇതിനിടയ്ക്ക് വക്രഗതിയിലും ആയതായിരുന്നു. സാഹസം, പരാക്രമം, ശൗര്യം, പ്രോപ്പർട്ടി, കൺസ്ട്രക്ഷൻ, വാണി, കോമ്പറ്റീഷൻ, സ്കിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വായ്ക്ക് 3 ദൃഷ്ടികളാണുള്ളത്. ചൊവ്വായുടെ 4-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. 7-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സ്വന്തം രാശിയിലും 8-ാം ദൃഷ്ടി 2-ാം ഭാവത്തിലുമാണ് പതിക്കുന്നത്. 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയോടൊപ്പം കേതുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഇവിടെ അംഗാരക ദോഷവും ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം ചൊവ്വാദോഷവും അനുഭവപ്പെടുന്നതായിരിക്കും. ചൊവ്വായുടെ 7-ാം ദൃഷ്ടി രാഹുവിൻ്റെ മേലും രാഹുവിൻ്റെ 7-ാം ദൃഷ്ടി ചൊവ്വായുടെ മേലുമാണ് പതിക്കുന്നത്. ചൊവ്വായുടെ 8-ാം ദൃഷ്ടി ധനസ്ഥാനമായ 2-ൽ നിൽക്കുന്ന ശനിയുടെ മേലാണ് പതിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഇമ്പാക്റ്റും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചൊവ്വായുടെ ഈ രാശിമാറ്റം വളരെ പ്രഭാവശാലി ആയിരിക്കും. ചൊവ്വായുടെ ഈ രാശിമാറ്റം, അംഗാരകദോഷം, ചൊവ്വാദോഷം എന്നിവ കുംഭം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്.
കുംഭം രാശിക്കാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ചൊവ്വ രാശി മാറിയിരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ചൊവ്വ സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് നിങ്ങൾ നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ പ്രൊമോഷനും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ബിസിനസ്സിൽ പല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ അനുകൂല ഫലങ്ങളുമായിരിക്കും ലഭിക്കുന്നത്. പത്താം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നത് കരിയറിൽ ഗ്രോത്ത് വരാനിടയാക്കുന്നതായിരിക്കും. സ്കിൽ ഡെവലപ്പ് ചെയ്യുവാൻ ഇത് അനുകൂല സമയമായിരിക്കും. ചൊവ്വ മൂന്നാം ഭാവാധിപനുമാണ്. ഈ സമയത്ത് ആത്മധൈര്യത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. അംഗാരകദോഷത്തിൻ്റെ ചില നെഗറ്റീവ് ഫലങ്ങളാണ് ഇനി വിവരിക്കുന്നത്. ഏഴിൽ അംഗാരകദോഷം ഉണ്ടാകുന്നുണ്ട്. ഏഴിലാണല്ലോ ചൊവ്വ നിൽക്കുന്നത്. ഇവിടെ ചൊവ്വ ദോഷവും ഉണ്ടാകുന്നുണ്ട്. രാഹു കേതുവിൻ്റെയും പ്രഭാവം ഉണ്ടാകുന്നുണ്ട്. ഏഴാം ഭാവം ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയ്ക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോലും വാക്കുതർക്കങ്ങളോ സ്വരച്ചേർച്ചയില്ലായ്മയോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ദമ്പതികൾ ഈ സമയത്ത് നല്ല മാച്യൂരിറ്റി കാണിക്കേണ്ടത് ആവശ്യമായിരിക്കും. ചിലപ്പോൾ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും ഫലപ്രദമായിരിക്കും. എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് ക്രോധത്തിൽ വർധനമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതായിരിക്കും. തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല സൗമ്യത പാലിക്കുന്നത് നല്ലതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ ഒന്നിച്ചു വേണം എല്ലാ തീരുമാനങ്ങളും എടുക്കുവാൻ. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ജൂലൈ 28-ന് ശേഷം സ്ഥിതിഗതികൾ സാമാന്യമാകാൻ തുടങ്ങുന്നതായിരിക്കും. അതുവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. നാലാം ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വന്തം രാശിയാണ്. ഇത് ശുഭകരമാണ്. സ്കിൽ ഡെവലപ്മെൻറ്റ് ചെയ്യുവാൻ ചാൻസുകൾ ലഭിക്കുന്നതാണ്. പക്ഷേ ഈ സമയത്ത് അംഗാരകദോഷം കാരണം ഓഫീസിൽ മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് അവോയ്ഡ് ചെയ്യുവാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം ഹാനികൾ വരാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ പ്രഭാവം ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ മേലും ഉണ്ട്. ഈ സമയത്ത് കരിയർ, ബിസിനസ്, പ്രൊഫഷൻ എന്നിവയുടെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതായിരിക്കും. ഒരു കാര്യത്തിലും അഗ്രസീവ് ആകാൻ പാടില്ല.
ചൊവ്വയുടെയും കേതുവിൻ്റെയും പ്രഭാവം, അതായത് ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് ഉണ്ടാകുന്നത്, അതായത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ. ഈ സമയത്ത് വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് സർജറിയും മറ്റും നടക്കുവാനും സാധ്യതകളുണ്ട്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി ധനം, വാണി, കുടുംബം എന്നിവയുടെ സ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംസാരത്തിൽ ഒരു കർക്കശത ഉണ്ടാകുന്നതായിരിക്കും. സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന പ്രത്യേകത കുടുംബത്ത് പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുമായി വാക്കുതർക്കങ്ങളും കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. പക്ഷേ ചില ചിലവുകൾ അവോയ്ഡ് ചെയ്യാനും സാധിക്കുകയില്ല. ഉദാഹരണത്തിന് വീട്ടുപകരണങ്ങൾ, വാഹനം എന്നിവയുടെ റിപ്പയറിങ്, വീട് പുതുക്കി പണിയുക, ആശുപത്രി ചിലവുകൾ, വിവാഹം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് വേണ്ടിയുള്ള ചിലവുകൾ, ഇവയൊക്കെ ഒഴിവാക്കുവാൻ വിഷമമായിരിക്കും. പക്ഷേ എല്ലാ പണമിടപാടുകളും ബുദ്ധിപൂർവം വേണം ചെയ്യുവാൻ. ഇതാണ് ചൊവ്വായുടെ രാശിമാറ്റവും അംഗാരകദോഷവും കുംഭം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.